ഇന്ദു, Rahul Easwar ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടോ?
ആര്യ, ഞാൻ നിലവിലുള്ളത് രാഹുൽ ഈശ്വറിന്റെ വീട്ടിലല്ല, തൈക്കാടാണുള്ളത്. ഇവിടേക്കാണ് രാഹുൽ ഈശ്വറിനെ കൊണ്ടുവരിക എന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം. അതായത് അതിജീവിതയെ അപമാനിച്ചു എന്ന പേരിൽ പോലീസ് രാഹുൽ ഈശ്വറിന്റെ വീട്ടിലെത്തി ഉടനെ തന്നെ ഹാജരാകണമെന്ന് പറയുകയായിരുന്നു. പോലീസിന്റെ ഒപ്പം തന്നെയാണ് രാഹുൽ എത്തുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കസ്റ്റഡിയിൽ എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ പോലീസ് തന്നെയാണ് രാഹുലിനെ വീട്ടിൽ എത്തി അവിടെ നിന്നും ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, അതിജീവിതയുടെ പേരോ അല്ലെങ്കിൽ മറ്റധികം വിവരങ്ങളോ വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പുറത്തു പറയുന്നത് തെറ്റാണ്, അത് ശരിയല്ല എന്ന് നമുക്ക് കൃത്യമായി അറിയുന്ന കാര്യമാണ്. പക്ഷെ അതേസമയം തന്നെയാണ് Rahul Easwar ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി അതിജീവിതയുടെ പേരും അതുപോലെ തന്നെ മറ്റു വിവരങ്ങളും പുറത്തു വരത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലടക്കം ചർച്ചകളിലടക്കം വന്നിരുന്നു സംസാരിച്ചത്. അത്തരത്തിലുള്ള ഒരു കാര്യം രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു സംസാരമുണ്ടായതിന്റെ പേരിലാണ് ഇത്തരത്തിൽ അന്വേഷണം നടക്കുന്നതും പോലീസ് രാഹുലിനോട് ഹാജരാകാൻ പറഞ്ഞിരിക്കുന്നതും. ആര്യ.
ശരി, എന്തായാലും സ്റ്റേഷനിൽ ഉടൻ തന്നെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് രാഹുൽ ഈശ്വറിനോട്. തൈക്കാട് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് Rahul Easwar ഉടൻ തന്നെ എത്തും എന്നുള്ളതാണ്. അതിഭീകരമായ സൈബർ അറ്റാക്കാണ് ആ പെൺകുട്ടി പരാതി കൊടുത്തതിന് ശേഷം പല ഭാഗങ്ങളിൽ നിന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതിൽ പലരും ആ പെൺകുട്ടിയുടെ ചിത്രങ്ങളടക്കം ആ പെൺകുട്ടിയുടെ പേര് വിവരങ്ങൾ വ്യക്തമാകുന്ന രീതിയിലുള്ള, ആ പെൺകുട്ടിയെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ. കൃത്യമായ നിയമ സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. എന്നിട്ട് പോലും അതിനെയെല്ലാം ലംഘിച്ചുകൊണ്ട് ആ കുട്ടി ആരാണ്, ഈ പരാതിക്കാരി ആരാണ് എന്ന് വ്യക്തമാകുന്ന ഈ സൈബർ അധിക്ഷേപങ്ങൾക്ക് ആ പെൺകുട്ടിയെ ഇട്ടുകൊടുക്കുന്ന ഹീനമായ കുറ്റകൃത്യമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന പല സൈബർ ഫാൻസും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ആദ്യത്തെ നടപടി എന്ന് നമുക്ക് ഇതിൽ വിചാരിക്കാം. ഏറ്റവും കൂടുതൽ ആ പെൺകുട്ടിയെ അപമാനിക്കുന്ന തരത്തിൽ, ആ പെൺകുട്ടിയെ മോശമായി ചിത്രീകരിക്കുന്ന തരത്തിൽ എല്ലാ മാധ്യമങ്ങളിലും ഒരുപോലെ വന്ന്, ഇനി മാധ്യമങ്ങൾ വിളിച്ചില്ലെങ്കിൽ സ്വന്തം സമൂഹ മാധ്യമങ്ങളിൽ ഒരു ദിവസം നാലോ അഞ്ചോ വീഡിയോ ചെയ്ത് ആ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന വ്യക്തി അത് രാഹുൽ ഈശ്വറാണ്. ഇപ്പോൾ രാഹുൽ ഈശ്വറിനോട് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ, ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Rahul Easwar കസ്റ്റഡിയിലാണോ എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. നമ്മുടെ സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇനി ബലാത്സംഗത്തിന് ഇരയായി മരിച്ചാൽ പോലും, മരണപ്പെട്ട ബലാത്സംഗ ഇരയ്ക്ക് പോലും ആത്മാഭിമാനമുണ്ടെന്നും അവരെ അപമാനിക്കാനോ പേരുകൾ പുറത്തു പറയാനോ മാധ്യമങ്ങൾക്കോ ഏതെങ്കിലും വ്യക്തികൾക്കോ അധികാരമില്ല എന്ന് പരമോന്നത കോടതി പറഞ്ഞ നിയമമുള്ള നാടാണ് നമ്മുടേത്. അവിടെയാണ് ഈ രീതിയിലുള്ള ഹീനമായ സൈബർ അധിക്ഷേപം ആ പെൺകുട്ടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.